ഹായ് കൂട്ടുകാരെ, മാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, വാ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ദേ ഞാനിങ്ങനെ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഒരു ചെറിയ വീഡിയോ പിടിക്കാമെന്ന്. രാവിലത്തെ പ്രകൃതി ഭംഗി എല്ലാവരെയും കാണിക്കാനൊക്കെ വിചാരിച്ചു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നല്ലൊരു രസമാണ് നമുക്ക്. അപ്പോൾ അതാ ഞാനിങ്ങനെ വെളിയിലോട്ടിറങ്ങി നോക്കിയപ്പോൾ ദേ കണ്ടോ, ആകാശം കണ്ടോ. ഇതെന്താണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടിയില്ല. നല്ല റെഡ് കളറായിരുന്നേ. വീഡിയോയിൽ ഇങ്ങനെ ഇത്രയും കളറേ കിട്ടിയുള്ളൂ, പക്ഷേ നല്ല റെഡ് കളറായിരുന്നു. ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളായിരുന്നു അത്രയും റെഡ് കളറായിട്ട് വന്നത് കേട്ടോ. ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. നമ്മൾ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നില്ലേ, അതേ രീതിയാണ് ആകാശം കാണാൻ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവർ കാണത്തില്ലേ രാവിലെ എണീക്കുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരും ഒന്ന് കണ്ടോട്ടെന്ന്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പിടിച്ചത് തന്നെ. ഇതേ നോക്കിക്കേ, എന്ത് രസമാണെന്ന് നോക്കിക്കേ, എന്ത് ചുമന്ന കളറാണ്. അത്രയൊരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഇതെന്താണ് ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഇത്രയും പ്രകാശം വരാൻ കാരണം, ആ റെഡ് കളറാകാൻ കാരണമെന്നിങ്ങനെ ചിന്തിച്ചു കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഒത്തിരി നേരം ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നോക്കിയപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും ആ ഒരു കളർ വന്നിട്ടില്ലായിരുന്നു. ആ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ഇതേ കണ്ടോ, ആകാശത്ത് അത്രയും ഭാഗത്ത് മാത്രം ഒരു റെഡ് കളറായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നു. അത് ഒരു റെഡ് കളറല്ല കേട്ടോ, നല്ല കളറാണ്. ഇതാ പിന്നെയും ഞാൻ അവിടെ തന്നെ പിടിക്കുകയാണ് കേട്ടോ. എനിക്കവിടെ കണ്ടപ്പോൾ നല്ല രസം തോന്നി, ഇഷ്ടം തോന്നി, നല്ല ഭംഗി കാണാൻ അത്രയും സ്ഥലം. ഇതേ നോക്കിക്കേ, എന്ത് രസമാണെന്ന്. നമ്മൾ ചിത്രങ്ങളിലൊക്കെ എല്ലാം ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, പക്ഷേ നേരിട്ട് ഞാനിന്ന് കണ്ടു കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രമേ നമുക്കിങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താണിങ്ങനെ സംഭവം എന്ന് ഞാൻ പിന്നെയും ആലോചിച്ച് നോക്കി. എന്നിട്ടും എനിക്ക് മനസ്സിലായില്ല എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ പിടിച്ച് നോക്കി കേട്ടോ, മറ്റുള്ളിടത്തൊക്കെ ഇത്രയും ചുമന്ന പ്രകാശം ഉണ്ടോ എന്നുള്ളത്. പക്ഷെ ആ ഒരു സൈഡ് മാത്രമേ ചുമന്ന പ്രകാശം വന്നിട്ടുള്ളൂ. ദേ നോക്കിക്കേ, ദേ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ രാവിലെ, നല്ല രസമാണ്. ദേ അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ഒരു ടോർച്ച് അടിച്ചതുപോലെ പ്രകാശം വന്നുണ്ടോ. അതാ ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി നല്ല രസമല്ലേ അത് കാണാൻ. എന്താണെന്നറിയാമോ, സൂര്യൻ ഉദിച്ചു വരുന്നതിൻ്റെയാണ് കേട്ടോ. ദേ നോക്കിക്കേ, നമ്മളെ ടോർച്ച് വെച്ചടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രകാശം വരുന്നത് പോലില്ലേ നോക്കിക്കേ. ദേ കണ്ടോ, സൂര്യൻ അവിടുന്ന് ഉദിച്ചിങ്ങനെ ഉയർന്നു വരാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആയിരുന്നു അത്രയും പ്രകാശം അത്രയും ഭാഗത്ത് മാത്രം വന്നത്. ഇതൊക്കെ രാവിലെ എണീറ്റിട്ട് ആരെങ്കിലും വീക്ഷിക്കുന്നുണ്ടോ, ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ രാവിലെ എണീറ്റ് ചുമ്മാ ആകാശത്തോട്ടൊന്ന് നോക്കും, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. പക്ഷേ ഞാനിന്ന് എണീറ്റപ്പോൾ കണ്ടു. അപ്പോൾ അത് മറ്റുള്ളവരിലൂടെ എനിക്കൊന്ന് എത്തിക്കണമെന്നൊരു ആഗ്രഹം തോന്നി. ഞാൻ അങ്ങനെയാണ് ഈ വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.